നമസ്കാരം, സ്വാഗതം. ഇപ്പോ എല്ലായിടത്തും ഇറാനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. പക്ഷേ അമേരിക്ക ഒരു സൈനിക നടപടിക്ക് മുതിർന്നാൽ യഥാർത്ഥത്തിൽ എന്തൊക്കെ സംഭവിക്കാം? അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പറയുന്ന ഒരു റിപ്പോർട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്.
അതെ, ഇത് വെറുമൊരു വാർത്താ റിപ്പോർട്ടല്ല. ഇതിൽ ഒരു ഏഴ് സാധ്യതകളെക്കുറിച്ച് ആഴത്തിൽ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആ ഏഴ് സാധ്യതകളിലൂടെ ഒരു യാത്രയാണ്. ഏറ്റവും നല്ലത് മുതൽ ഒരുപക്ഷെ ഏറ്റവും മോശം വരെ.
തീർച്ചയായും, കാരണം ഒരു ചെറിയ തീപ്പൊരി പോലും ചിലപ്പോൾ ഒരു വലിയ കാട്ടുതീയായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായൊരു ചിത്രം നൽകുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. റിപ്പോർട്ടിലെ ഏറ്റവും ശുഭകരമായ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരുപക്ഷേ ഒരു സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒന്ന്.
അതെ.
അമേരിക്കയുടെ ഒരു ചെറിയ കൃത്യമായ ആക്രമണം, അത് ഇറാനിൽ ഒരു ജനാധിപത്യ വിപ്ലവത്തിന് വഴിവെക്കുമെന്ന്. ഇതെങ്ങനെയാണ് നടക്കുക?
ഈ സാധ്യതയുടെ അടിസ്ഥാനം സർജിക്കൽ സ്ട്രൈക്കുകൾ എന്ന് നമ്മൾ പറയുന്ന ഒന്നാണ്.
ഓക്കെ.
അമേരിക്കൻ വ്യോമസേനയും നാവികസേനയും ചേർന്ന് ഇറാനിലെ ഏറ്റവും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നു. അതായത് സാധാരണക്കാർക്ക് പരമാവധി അപകടം ഒഴിവാക്കി ഭരണകൂടത്തിന്റെ ശക്തികേന്ദ്രങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യം.
ആരെയാണ് അവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്?
പ്രധാനമായും ഒരു നാല് ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് റിപ്പോർട്ട് പറയുന്നത്. ഒന്ന്, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, നമ്മൾ പറയുന്ന I R G C.
ആ I R G C.
പിന്നെ തെരുവിലിറങ്ങി പ്രതിഷേധങ്ങളെയൊക്കെ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന അവരുടെ ഒരു സന്നദ്ധ സംഘടനയുണ്ട്, ബാസിജ്.
ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒന്നല്ലേ അത്?
അതെ, ലക്ഷക്കണക്കിന്. പിന്നെ മൂന്നാമത്തത് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ. നാലാമത്തത് തീർച്ചയായും അവരുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ.
നമ്മൾ ഈ I R G C എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ സൈന്യമല്ലല്ലോ, അല്ലേ?
ഒരിക്കലുമല്ല. അതൊരു ഒരു ഭരണകൂടത്തിനുള്ളിലെ മറ്റൊരു ഭരണകൂടം എന്ന് തന്നെ പറയാം.
അത്രയ്ക്ക് ശക്തമാണോ?
അതെ, ഇറാനിലെ സമ്പദ്വ്യവസ്ഥയുടെ വലിയൊരു ഭാഗം നിയന്ത്രിക്കുന്നത് അവരാണ്. അവർക്ക് സ്വന്തമായി വ്യോമ, നാവിക, സൈബർ സേനകളുണ്ട്. അപ്പോ ഈ ശക്തികേന്ദ്രങ്ങളെ തകർത്താൽ നിലവിൽ തന്നെ ദുർബലമായ ഭരണം താഴെ വീഴുമെന്നും.
അപ്പൊ ജനങ്ങൾ അധികാരമേറ്റെടുക്കുമെന്നാണോ?
അതെ, ജനങ്ങൾ അധികാരമേറ്റെടുത്ത് ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമായി മാറും. അതാണ് ഈ ശുഭകരമായ കാഴ്ചപ്പാട്.
കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷെ റിപ്പോർട്ട് തന്നെ ഇതിനെ വളരെ ശുഭപ്രതീക്ഷ നിറഞ്ഞൊരു സാഹചര്യമെന്നാണ് പറയുന്നത്. മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് കടന്നകൈയല്ലേ?
തീർച്ചയായും. അവിടെയാണ് ഈ സാധ്യതയുടെ ഏറ്റവും വലിയ വെല്ലുവിളി.
ഇറാഖിലും ലിബിയയിലും നമ്മൾ കണ്ടത് മറ്റൊന്നാണല്ലോ.
അതെ, ഇറാഖിൽ സദ്ദാം ഹുസൈനെയും ലിബിയയിൽ ഗദ്ദാഫിയെയും പുറത്താക്കാൻ പാശ്ചാത്യ സൈനിക ഇടപെടൽ സഹായിച്ചു. പക്ഷെ അതിനുശേഷം എന്താണ് സംഭവിച്ചത്?
ആഭ്യന്തര യുദ്ധം.
അതെ, വർഷങ്ങളോളം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധവും രക്തച്ചൊരിച്ചിലും.
ഒരു അരാജകത്വമായിരുന്നു ഫലം. ജനാധിപത്യം അത്ര എളുപ്പത്തിൽ വന്നില്ല.
പക്ഷേ റിപ്പോർട്ടിൽ സിറിയയെക്കുറിച്ചൊരു കൗതുകകരമായ നിരീക്ഷണമുണ്ട്. അത് ഇതിനു നേരെ വിപരീതമാണല്ലോ.
ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെതിരെ വിപ്ലവം നടന്നത് പുറത്തുനിന്ന് വലിയ സൈനിക സഹായമില്ലാതെയാണ്. ആ മാറ്റത്തിന് ശേഷം സിറിയയുടെ അവസ്ഥ താരതമ്യേന മെച്ചപ്പെട്ടതാണെന്ന് റിപ്പോർട്ട് പറയുന്നു.
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്, അല്ലേ?
അതെ, പുറത്തുനിന്നുള്ള സൈനിക ഇടപെടൽ ഒരു രാജ്യത്ത് ജനാധിപത്യം കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ സഹായിക്കുമോ, അതോ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണോ ചെയ്യുന്നത്?
ഓക്കെ, അപ്പോൾ സമ്പൂർണ്ണ ജനാധിപത്യം എന്ന ആ സിനിമാറ്റിക് സാധ്യത നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. അങ്ങനെയെങ്കിൽ അടുത്ത ഏറ്റവും മികച്ച സാധ്യത എന്താണ്? റിപ്പോർട്ടിൽ ഇതിനെ വെനസ്വേലൻ മോഡൽ എന്ന് പറയുന്നു. എന്താണത്?
ഇതിൽ ശക്തമായൊരു അമേരിക്കൻ ആക്രമണത്തിന് ശേഷവും ഇസ്ലാമിക് റിപ്പബ്ലിക് ഭരണം താഴെ വീഴുന്നില്ല. പക്ഷേ അവർക്ക് ചില കാര്യങ്ങളിൽ വലിയ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരും. അതായത് ഈ ആക്രമണം അവരെ ശരിക്കുമൊന്ന് ഭയപ്പെടുത്തും.
നിലനിൽപ്പിനു വേണ്ടി.
അതെ, നിലനിൽപ്പിനു വേണ്ടി അവരവരുടെ ചില നയങ്ങൾ മാറ്റാൻ നിർബന്ധിതരാകും.
എന്തുതരം വിട്ടുവീഴ്ചകളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
മിഡിൽ ഈസ്റ്റിലെ ഹിസ്ബുള്ള, ഹൂത്തികൾ പോലുള്ള ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ കുറയ്ക്കുക.
അവരുടെ പ്രോക്സികൾക്ക്.
അതെ, പിന്നെ അവരുടെ ആണവ, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾ നിർത്തിവെക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുക. പിന്നെ രാജ്യത്തിനകത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നത് അവസാനിപ്പിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
ഇറാനിലെ ജനങ്ങൾക്കിത് തൃപ്തികരമായ ഒരു പരിഹാരമായിരിക്കില്ല.
ഇല്ല, പക്ഷേ ഒരു പൂർണ്ണമായ യുദ്ധം ഒഴിവാക്കാൻ ഒരുപക്ഷേ ഇത് സഹായിച്ചേക്കാം.
പക്ഷേ ഈ സാധ്യതയ്ക്കും റിപ്പോർട്ട് വലിയ വില കൽപ്പിക്കുന്നില്ല, അല്ലേ?
ഇല്ല, കാരണം വളരെ ലളിതമാണ്. കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്തൊരു ഭരണകൂടമാണിത്. അവരുടെ നിലനിൽപ്പിന്റെയും ഐഡിയോളജിയുടെയും അടിസ്ഥാനം തന്നെ ഈ അമേരിക്കൻ വിരുദ്ധതയാണ്.
ആ ഒരു കർക്കശമായ നിലപാട്.
അതെ, അങ്ങനെയുള്ളവർ പെട്ടെന്നൊരു ആക്രമണം കൊണ്ട് നയം മാറ്റുമെന്ന് കരുതുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഈ രണ്ട് ശുഭകരമായ സാധ്യതകളും നടക്കാൻ പ്രയാസമാണെങ്കിൽ നമ്മൾ കൂടുതൽ അപകടകരമായ സാധ്യതകളിലേക്കാണ് കടക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം ഏറ്റവും റിയലിസ്റ്റിക്കായ, അതായത് നടക്കാൻ ഏറ്റവും സാധ്യതയുള്ള സാഹചര്യം ഒരുപക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തില്ല.
അതെ, ഭരണം തകരുകയും പകരമൊരു സൈനിക ഭരണം വരികയും ചെയ്യുക എന്നുള്ളത്. ഇതാണ് മൂന്നാമത്തെ സാധ്യത.
എന്തുകൊണ്ടാണ് അതിന് സാധ്യത കൂടുതൽ?
ശരിക്കും ഇറാനിലെ ഭരണകൂടത്തിനെതിരെ വലിയ ജനരോഷമുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ അധികാരത്തിൽ തുടരാൻ ഏതറ്റം വരെയും പോകുന്ന അതിശക്തമായൊരു സുരക്ഷാ സംവിധാനമാണ് I R G സിയും ബാസിജും.
നിലവിലെ വ്യവസ്ഥിതി തകർന്നാൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് അവർക്കാണല്ലോ.
തീർച്ചയായും അവരുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ താൽപ്പര്യങ്ങൾ വളരെ വലുതാണ്.
പക്ഷേ ഇത്രയും വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടും എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയാത്തത്?
ഒരു പ്രധാന കാരണം ഭരണപക്ഷത്തുനിന്ന് കാര്യമായ കൂറുമാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ്.
അതായത് സൈന്യത്തിൽ നിന്നോ പോലീസിൽ നിന്നോ?
അതെ, അവിടെ നിന്നൊന്നും വലിയ തോതിലുള്ള പിന്തുണ പ്രതിഷേധക്കാർക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല, അധികാരികൾ അതിക്രൂരമായാണ് ഓരോ പ്രതിഷേധത്തെയും അടിച്ചമർത്തുന്നത്.
അതുകൊണ്ട് ഒരു അമേരിക്കൻ ആക്രമണത്തെ തുടർന്ന് ഭരണത്തിലൊരു പ്രതിസന്ധിയുണ്ടായാൽ ആ അധികാരശൂന്യത നികത്താൻ ഏറ്റവും സാധ്യത
ഏറ്റവും സംഘടിതരായവർക്ക്.
അതെ, ഏറ്റവും സംഘടിതരും ആയുധബലമുള്ളവരുമായ I R G സിയുടെ നേതൃത്വത്തിലുള്ള ഒരു സൈനിക ഭരണകൂടത്തിനായിരിക്കും.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, നിലവിലെ ഭരണകൂടം വീണാൽ ആ അധികാരശൂന്യത നികത്താൻ സാധ്യത ജനങ്ങൾക്കല്ല, മറിച്ച് കൂടുതൽ സംഘടിതരും ഒരുപക്ഷേ കൂടുതൽ നിഷ്ഠൂരരുമായ സൈന്യത്തിനായിരിക്കും.
കൃത്യമായി. ഒരുപക്ഷേ അത് നിലവിലെ ഭരണത്തെക്കാൾ മോശമായ ഒന്നാകാനും സാധ്യതയുണ്ട്.
ഒരു സൈനിക ഭരണം പോലും മോശം വാർത്തയാണ്. പക്ഷേ ഒരു വേള അവർക്കും രാജ്യത്തെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? അപ്പോഴാണ് നമ്മൾ നാലാമത്തെയും അഞ്ചാമത്തെയും സാധ്യതകളിലേക്കെത്തുന്നത്. രാജ്യം പല കഷണങ്ങളായി മുറിയുക എന്നത്.
അതെ, ഇതും ഒരു യഥാർത്ഥ അപകടമാണ്. കാരണം ഇറാൻ എന്ന് പറയുന്നത് പലതരം വംശീയ വിഭാഗങ്ങൾ ഒന്നിച്ചു ചേർന്ന ഒരു രാജ്യമാണ്. പേർഷ്യൻ ഭൂരിപക്ഷം കൂടാതെ കുർദുകൾ, ബലൂച്ചികൾ, അറബികൾ, അസിറികൾ, അങ്ങനെ ഒരുപാട് ന്യൂനപക്ഷങ്ങളുണ്ട്.
ഒരു കേന്ദ്ര സർക്കാർ ഇല്ലാതായാലോ?
ഇല്ലാതാവുകയോ ദുർബലമാവുകയോ ചെയ്താൽ ഈ വിഭാഗങ്ങൾ സ്വന്തം പ്രദേശങ്ങളിൽ ആയുധമെടുത്ത് ഭരണം സ്ഥാപിക്കാൻ ശ്രമിച്ചേക്കാം.
അതായത് ലിബിയയിലോ സൊമാലിയയിലോ കണ്ടതുപോലെ രാജ്യം പല വാർലോഡ്സിന്റെ കീഴിലുള്ള ചെറിയ തുണ്ടുകളായി മാറുക.
അതെ, അതൊരു പൂർണ്ണമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. ഇതാണ് നാലാമത്തെ സാധ്യത. ഇനി അഞ്ചാമത്തെ സാധ്യത ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഒരു നീണ്ട അവസാനമില്ലാത്ത ഒളിപ്പോര്.
അതെങ്ങനെ?
അതായത് അമേരിക്ക ഒരുപക്ഷെ ടെഹ്റാനിൽ അവർക്ക് താൽപ്പര്യമുള്ളൊരു ഭരണകൂടത്തെ സ്ഥാപിച്ചേക്കാം, ഒരു പാവ സർക്കാർ.
ആ, നമ്മൾ അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലുമൊക്കെ കണ്ടതുപോലെ.
തീർച്ചയായും. പക്ഷേ ആ പാവ സർക്കാരിന് ജനങ്ങളുടെ യാതൊരു പിന്തുണയും ഉണ്ടാകില്ല. അതിന്റെ ഫലമെന്തായിരിക്കും? I R G സിയുടെയും മറ്റ് ഗ്രൂപ്പുകളുടെയും നേതൃത്വത്തിൽ വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്ന ഒരു ഗറില്ലാ യുദ്ധം.
നിരന്തരമായ ചാവേറാക്രമണങ്ങൾ, റോഡരികിലെ ബോംബുകൾ.
അതെ, അമേരിക്കയ്ക്ക് ഒരു പുതിയ ഇറാഖ് അല്ലെങ്കിൽ പുതിയ അഫ്ഗാനിസ്ഥാനായി ഇറാൻ മാറും. ഇതിനെയാണ് ആറാമത്തെ സാധ്യതയായി റിപ്പോർട്ട് പറയുന്നത്.
അപ്പോൾ സൈനിക ഭരണം, രാജ്യം വിഭജിക്കപ്പെടുന്നത്, നീണ്ടുനിൽക്കുന്ന ഒളിപ്പോര്, ഒരു പാവ സർക്കാർ, ഇതെല്ലാം ഒന്നിനൊന്ന് മോശമാണ്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം ഏറ്റവും ഭയാനകമായ ഏഴാമത്തെ ഒരു സാധ്യത കൂടിയുണ്ട്: സമ്പൂർണ്ണ അരാജകത്വം.
ഇതാണ് ഖത്തർ, സൗദി അറേബ്യ പോലുള്ള അയൽരാജ്യങ്ങളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന കാര്യം.
ഒരു പൂർണ്ണമായ തകർച്ച.
അതെ, സിറിയയിലും യമനിലും നമ്മൾ കണ്ടതിനേക്കാൾ ഭീകരമായൊരവസ്ഥ. ഒരു കേന്ദ്രീകൃത ഭരണമില്ല, നിയമങ്ങളില്ല, പല ഗ്രൂപ്പുകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നു, വംശീയ സംഘർഷങ്ങളുടെ അതിന്റെ പാരമ്യത്തിലെത്തുന്നു.
ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഇറാനിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ലല്ലോ.
ഒൻപത് കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യമാണ്.
ഒരിക്കലുമില്ല. ഇപ്പോൾ ഇസ്രായേലിനെ പോലുള്ള രാജ്യങ്ങൾക്ക് ഇസ്ലാമിക് റിപ്പബ്ലിക് ഭരണം പോകുന്നത് സന്തോഷമുള്ള കാര്യമായിരിക്കാം. പക്ഷേ ഒൻപത് പോയിന്റ് മൂന്ന് കോടി ജനങ്ങളുള്ള മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യം അരാജകത്വത്തിലേക്ക് വീഴുന്നത് ആരും ആഗ്രഹിക്കുന്നില്ല.
അതൊരു വലിയ അഭയാർത്ഥി പ്രവാഹത്തിന് കാരണമാകും.
ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ യൂറോപ്പിലേക്കും മറ്റ് അയൽ രാജ്യങ്ങളിലേക്കും. അതൊരു വലിയ മാനുഷിക ദുരന്തമായിരിക്കും.
ശരി, ഇതുവരെ നമ്മൾ സംസാരിച്ചത് അമേരിക്ക ആക്രമിച്ചാൽ ഇറാന് അകത്തെന്ത് സംഭവിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇനി നമുക്ക് കാര്യങ്ങൾ മറിച്ച് ചിന്തിക്കാം. ആക്രമിക്കപ്പെട്ടാൽ ഇറാൻ വെറുതെ ഇരിക്കില്ലല്ലോ. അവരെങ്ങനെയായിരിക്കും തിരിച്ചടിക്കുക?
തീർച്ചയായും.
ഉണ്ട്. നമുക്കാദ്യം സാമ്പത്തിക പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒന്നിൽ നിന്ന് തുടങ്ങാം. ഗൾഫ് മേഖലയിൽ മൈനുകൾ വിതറുക.
ഇവിടെയാണ് ഹോർമസ് കടലിടുക്കിന്റെ പ്രാധാന്യം വരുന്നത്. ലോകത്തിലെ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ, അതായത് എൽ എൻ ജിയുടെ ഇരുപത് ശതമാനവും എണ്ണയുടെ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനവും കടന്നുപോകുന്നത് ഇറാനും ഒമാനും ഇടയിലുള്ള ഈ ഇടുങ്ങിയ വഴിയിലൂടെയാണ്.
അതായത് ലോകത്തിന്റെ ഊർജ വിതരണത്തിന്റെ വലിയൊരു ഭാഗം നിയന്ത്രിക്കുന്ന ഒരു പോയിന്റാണിത്.
അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് ഇറാൻ ഈ തന്ത്രം വിജയകരമായി ഉപയോഗിച്ചിട്ടുണ്ട്. കടലിൽ മൈനുകൾ സ്ഥാപിച്ചാൽ കപ്പലുകൾക്കതുവഴി പോകാൻ ഭയമാകും. ഷിപ്പിംഗ് ഇൻഷുറൻസ് നിരക്കുകൾ കുതിച്ചുയരും.
ലോക വ്യാപാരത്തെ തന്നെ ബാധിക്കും.
അതെ, അത് ലോക വ്യാപാരത്തെയും എണ്ണവിലയെയും കാര്യമായി ബാധിക്കും. എണ്ണവില ബാരലിന് നൂറ്റി അൻപത് ഡോളറോ അതിനു മുകളിലോ എത്തിയേക്കാം. ഇത് ലോകമെമ്പാടും ഒരു സാമ്പത്തിക മാന്ദ്യത്തിനു വരെ കാരണമായേക്കാം.
ഇതൊരു വലിയ ഭീഷണിയാണ്. ഇനി നേരിട്ടുള്ളൊരു സൈനിക തിരിച്ചടിയുടെ കാര്യമോ? ഒരു അമേരിക്കൻ യുദ്ധക്കപ്പൽ മുക്കുന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ ഒരു സിനിമയിലെ രംഗം പോലെയുണ്ട്.
ഒരു യഥാർത്ഥ സാധ്യതയാണത്.
അതെങ്ങനെ?
റിപ്പോർട്ടിൽ സ്വാം അറ്റാക്ക് എന്നൊരു തന്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
സ്വാം അറ്റാക്ക്.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഒരു അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ ഹോർമുസ് കടലിടുക്കിലൂടെ നീങ്ങുന്നു. പെട്ടെന്ന് റേഡാറിൽ നൂറുകണക്കിന് ചെറിയ ഡോട്ടുകൾ പ്രത്യക്ഷപ്പെടുന്നു. അവയെല്ലാം ഒരേ സമയം കപ്പലിനെ ലക്ഷ്യമാക്കി കുതിച്ചുവരികയാണ്.
ആ.
ചിലതാകാശത്തിലൂടെ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകളായി, ചിലത് വെള്ളത്തിനടിയിലൂടെ വേഗതയേറിയ ടോർപിഡോ ബോട്ടുകളായി. ഒരു തേനീച്ചക്കൂട്ടം ആക്രമിക്കുന്നതുപോലെ. ഇതാണ് സ്വാം അറ്റാക്ക്.
അമേരിക്കൻ നാവികസേനയുടെ അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇതിന് കഴിയുമോ?
അതാണ് പ്രധാന ചോദ്യം. ഒരു അമേരിക്കൻ യുദ്ധക്കപ്പലിന് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒരേ സമയം നൂറുകണക്കിന് ലക്ഷ്യങ്ങൾ വരുമ്പോൾ അവയിൽ ചിലതെങ്കിലും ആ പ്രതിരോധം ഭേദിച്ച് കപ്പലിൽ പതിക്കാൻ നല്ല സാധ്യതയുണ്ട്.
അപ്പോ ഇറാൻ ഇതിന് തയ്യാറെടുത്തിട്ടുണ്ട് എന്നാണോ?
അതെ, ഇറാനിലെ I R G C navy ഇത്തരം അസിമെട്രിക് യുദ്ധതന്ത്രങ്ങളിൽ പ്രത്യേക പരിശീലനം നേടിയവരാണ്.
അസിമെട്രിക് യുദ്ധതന്ത്രമെന്ന് വച്ചാൽ?
സാങ്കേതികമായി വളരെ മുന്നിലുള്ളൊരു ശത്രുവിനെ നേർക്കുനേർ നിന്ന് തോൽപ്പിക്കാൻ കഴിയില്ലെന്നറിയുമ്പോൾ അവരുടെ ദൗർബല്യങ്ങളെ മുതലെടുത്ത് അപ്രതീക്ഷിതമായ വഴികളിലൂടെ ആക്രമിക്കുന്ന രീതി.
ഓക്കെ, ചെറിയ ബോട്ടുകളും ഡ്രോണുകളും ഉപയോഗിച്ച് വലിയ യുദ്ധക്കപ്പലുകളെ നേരിടുന്നതുപോലെ.
അതെ, അതുതന്നെ.
ചരിത്രത്തിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ട്. റിപ്പോർട്ട് രണ്ട് പ്രധാന ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ യു എസ് എസ് കോൾ എന്ന യുദ്ധക്കപ്പൽ യമനിലെ ഏദൻ തുറമുഖത്ത് വെച്ച് അൽ ഖായിദയുടെ ഒരു ചെറിയ ചാവേർ ബോട്ട് ആക്രമണത്തിൽ തകർന്നു.
എനിക്ക് ഓർമ്മയുണ്ട്.
പതിനേഴ് അമേരിക്കൻ നാവികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതിനുമുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ യു എസ് എസ് സ്റ്റാർക്ക് എന്ന കപ്പലിന് നേരെ ഒരു ഇറാഖി യുദ്ധവിമാനം അബദ്ധത്തിൽ രണ്ട് മിസൈലുകൾ അയച്ചു. മുപ്പത്തേഴ് നാവികർ കൊല്ലപ്പെട്ടു.
അപ്പോ ഇതിൽ നിന്നുള്ള പാഠം അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ അജയ്യരല്ല എന്നതാണ്.
അതെ, തീർച്ചയായും.
ഒരു കപ്പൽ മുങ്ങുകയും അതിലെ നൂറുകണക്കിന് അമേരിക്കൻ നാവികരെ ഇറാൻ തടവിലാക്കുകയും ചെയ്താൽ അത് അമേരിക്കയ്ക്ക് രാഷ്ട്രീയമായും സൈനികമായും ഒരു വലിയ നാണക്കേടാകും.
ഒരു വലിയ നാണക്കേട് മാത്രമല്ല, അത് യുദ്ധം കൂടുതൽ രൂക്ഷമാക്കാനും കാരണമാകും. അത് അമേരിക്കൻ ജനതയുടെ ആത്മവിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ കളിയല്ല.
അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് കണ്ടത്? ഒരു സമാധാനപരമായ ജനാധിപത്യം എന്ന വിദൂര സാധ്യത മുതൽ വ്യാപകമായ അരാജകത്വം, സാമ്പത്തിക പ്രതിസന്ധിയും വലിയൊരു യുദ്ധവും വരെയുള്ള ഏഴ് സാധ്യതകളാണ് നമ്മൾ പരിശോധിച്ചത്.
ഇതിലൊന്നുപോലും ലളിതമല്ല.
അല്ല, ശുഭകരമായ ഫലങ്ങൾക്ക് സാധ്യത വളരെ കുറവാണെന്നാണ് ഈ വിശകലനം വ്യക്തമാക്കുന്നത്.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രവചനാതീത സ്വഭാവമാണ്.
അതെ,
തുടക്കത്തിൽ നിയന്ത്രിക്കാമെന്ന് കരുതുന്ന ഒരു ചെറിയ സംഘർഷം പോലും വളരെ പെട്ടെന്ന് കൈവിട്ടുപോകാം. ഒരു ഡോമിനോ ഇഫക്റ്റ് പോലെ ഒരു കാര്യം മറ്റൊന്നിലേക്ക് നയിച്ച് അവസാനം ഒരു വലിയ ദുരന്തത്തിൽ കലാശിച്ചേക്കാം.
ആർക്കും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല.
ഒരിക്കലുമില്ല. ഇറാൻ എങ്ങനെ പ്രതികരിക്കും? ഇറാനിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും? സൈന്യം എങ്ങനെ പ്രതികരിക്കും? ഇതൊന്നും ആർക്കും അറിയില്ല.
ഈ റിപ്പോർട്ട് നമ്മെ ചിന്തിപ്പിക്കാനായി ഒരു കാര്യം കൂടി അവശേഷിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത സാഹചര്യങ്ങളൊന്നുമായിരിക്കില്ല ഏറ്റവും വലിയ അപകടം.
അതെന്താണ്?
മറിച്ച് ഇത്രയും വലിയ സൈനിക സന്നാഹം ഇറാന്റെ അതിർത്തിയിൽ ഒരുക്കിയ ശേഷം ഒന്നും ചെയ്യാതെ പിന്മാറിയാൽ അത് തന്റെ സ്ലാപതയായി വ്യാഖ്യാനിക്കപ്പെടുമോ എന്ന ഭയത്തിൽ മുഖം രക്ഷിക്കാനായി പ്രവർത്തിക്കാൻ പ്രസിഡന്റ് ട്രംപ് നിർബന്ധിതനാകുന്നു എന്നതാണ്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അന്താരാഷ്ട്ര തലത്തിലും സ്വന്തം പാർട്ടിയിൽ നിന്നും വലിയ സമ്മർദ്ദം അദ്ദേഹത്തിന് നേരിടേണ്ടി വരും
ഇത്രയും തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് നിങ്ങൾ എന്തു ചെയ്തു അതെ, ആ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു നടപടിക്ക് മുതിർന്നാൽ അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ കഴിയില്ല.
എന്ന ചോദ്യം വരും. അതെ, വ്യക്തമായ ഒരു ലക്ഷ്യമോ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കണം എന്നതിനെക്കുറിച്ചൊരു പദ്ധതിയോ ഇല്ലാതെ സിർഫ് മുഖം രക്ഷിക്കാൻ വേണ്ടി തുടങ്ങുന്ന ഒരു യുദ്ധം ഒരുപക്ഷെ അതാകാം മിഡിൽ ഈസ്റ്റിനെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത്. ഈ സാഹചര്യം മുന്നോട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു വിഷയം.